നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് സുവർണ അവസരമൊരുക്കി DUBAI EXPO. ലോകത്തെ വിസ്മയിപ്പിക്കാൻ DUBAI അണിയിച്ചൊരുക്കുന്ന DUBAI EXPO 2020 volunteer ആവാൻ ആഗ്രഹിക്കുന്നവർക്ക് വമ്പൻ അവസരമൊരുക്കിയിരിക്കുകയാണിപ്പോൾ. ഒക്ടോബർ 1-ന് ആരംഭിക്കുന്ന എക്സ്പോ 2020 വളണ്ടിയർമാരാകാനുള്ള അപേക്ഷ മാർച്ച് 31 വരെ സ്വീകരിക്കും. UAE സ്വദേശികൾക്കും വിദേശികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. 18 വയസ്സിന് മുകളിലുള്ളവരാകണം അപേക്ഷിക്കേണ്ടത്. ദേശം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ അപേക്ഷയിൽ വ്യക്തമാക്കണം. ഇംഗ്ലീഷ് ഭാഷയിൽ മികച്ച ആശയവിനിമയ ശേഷിയുള്ളവർക്കാണ് അവസരം. മാർച്ച് 31-ന് ശേഷം അപേക്ഷകൾ പരിശോധിച്ച ശേഷം സംഘാടകർ ഇവരുമായി വ്യക്തിഗത മുഖാമുഖം അഭിമുഖം നടത്തും. ഇതിൽ നിന്നുമാണ് അന്തിമ പട്ടിക പുറത്തിറക്കുക. തുടർന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രത്യേക പരിശീലനങ്ങളും ശില്പശാലകളും സംഘടിപ്പിക്കും. വെബ്സൈറ്റ് www.expo2020dubai.com എന്നാണ്. അതേസമയം ഇന്ത്യൻ പവലിയൻ വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ്. 5000 വർഷം പഴക്കമുള്ള ഇന്ത്യൻ നാഗരികതയും ടൂറിസം, പ്രകൃതി ദൃശ്യങ്ങൾ, രാജ്യത്തെ വിസ്മയിപ്പിക്കുന്ന കല, സാംസ്കാരിക പൈതൃകം എന്നിവ വീഡിയോയിൽ കാണാവുന്നതാണ്. DUBAI EXPO 2020 നഗരിയിലെ ഇന്ത്യൻ പവലിയൻ വീഡിയോ കോൺസുലേറ്റ് പുറത്തിറക്കുകയായിരുന്നു. നഗരിയിൽ തലയുയർത്തി നിൽക്കുന്ന പവലിയൻ മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ ചിത്രത്തിന്റെ പശ്ചാത്തലത്തിലാണ് അണിയിച്ചൊരുക്കിയത്. സാങ്കേതിക മേഖലയിലടക്കം ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളും തുടരുന്ന മുന്നേറ്റങ്ങളും സാംസ്കാരിക വൈവിധ്യങ്ങളും ലോകത്തിന് മുന്നിൽ വെളിവാക്കുന്ന തരത്തിലാണ് പവലിയൻ. വിവിധ പ്രമേയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പവലിയന്റെ നിർമ്മാണം. താഴത്തെ നിലയിൽ ബഹിരാകാശ രംഗത്ത് ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. 5000 വർഷം പഴക്കമുള്ള ഇന്ത്യൻ നാഗരികതയും ടൂറിസം, പ്രകൃതി ദൃശ്യങ്ങൾ, രാജ്യത്തെ വിസ്മയിപ്പിക്കുന്ന കലാ, സാംസ്കാരിക പൈതൃകം എന്നിവ വീഡിയോയിൽ കാണാം. ഇന്ത്യയും UAEയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ തെളിവാണ് വീഡിയോ. കലാകാരന്റെ ഭാവനയിലുള്ള പവലിയന്റെ വീഡിയോ ആണ് ഇന്ത്യൻ കോൺസുലേറ്റ് പങ്കുവച്ചത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.